സർക്കാരിന്റെ ക്ഷേമ പ്രഖ്യാപനങ്ങൾ നാളെ മുതൽ നടപ്പിലാകും. വർദ്ധിപ്പിച്ച പെൻഷൻ അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. അവസാന ഗഡു കുടിശ്ശിക ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപിച്ച നാല് ശതമാനം ക്ഷാമബത്ത വർധന നാളെ മുതൽ ലഭിച്ചു തുടങ്ങും.
രണ്ടായിരം രൂപയായി ക്ഷേമ പെൻഷൻ, നല്ല വർധനയാണ്. ആ ക്ഷേമ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പങ്ക് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് ചേർന്ന് ഈ അഭിമാനകരമായ സന്ദർഭത്തിൽ ആ പോസിറ്റീവായ കാര്യം അംഗീകരിക്കാനും കൂടി പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വീണ്ടും ഒരുമിച്ച് ചെയ്യാനുള്ളത് ചെയ്യാം.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, നാളെ കേരളപ്പിറവി ദിനമാണ്, നവംബർ ഒന്നാണ്. നാളെ മുതൽ ഈ വർദ്ധിപ്പിച്ച പെൻഷൻ അടക്കം ജനങ്ങളിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, തീർച്ചയായും നാളെ മുതൽ ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങും. അത് ആദ്യമായി ആനുകൂല്യം ലഭിക്കാൻ പോകുന്നത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ്. നാളെ മുതൽ ശമ്പളം ലഭിക്കുമ്പോൾ അതിൽ നാല് ശതമാനം ഡി എ കൂടി ഉണ്ടാകും. അധിക ഡി എ പതിനെട്ട് ശതമാനമായിരുന്ന ഡി എ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർത്തി ഇപ്പോൾ ഉത്തരവിറക്കി കഴിഞ്ഞു. അത് നാളെ മുതൽ വിവിധ ആ, വകുപ്പുകളിലെ ജീവനക്കാർക്ക് ലഭിച്ചു തുടങ്ങും. പെൻഷൻകാർക്കും അത് ലഭിച്ചു തുടങ്ങും. അതിനുശേഷം ഈ മാസത്തെ ഏഹ്, പെൻഷൻ ഉൾപ്പെടെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്ന നിലയിൽ അടുത്ത മാസം ഇരുപതിനകം ലഭിച്ചു തുടങ്ങും. ഉത്തരവ് ഉടനിറങ്ങും. കാരണം ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ ഉത്തരവിറക്കും. ഇരുപതാം തീയതി മുതൽ, നവംബർ ഇരുപതാം തീയതി മുതൽ അത് കൈകളിൽ ലഭിച്ചു തുടങ്ങും. നേരത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്ത് ഒരു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശികയും അടുത്ത മാസം മുതൽ ലഭിക്കേണ്ട രണ്ടായിരം രൂപ പെൻഷൻ, ഇത് രണ്ടും കൂടി ചേർത്താണ് അടുത്ത മാസം ഇരുപതാം തീയതിയോടുകൂടി ആ മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുക. മറ്റ് ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ഓണറേറിയം വർദ്ധിപ്പിച്ചതടക്കമുള്ളവ അടുത്ത മാസം മുതൽ ലഭിച്ചു തുടങ്ങും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.